അന്നമനടയിൽ മാസങ്ങളായി നടന്നുവരുന്ന കാന നിർമ്മാണവും റോഡ് ടാറിങ്ങും ഇതുവരെ പൂർത്തിയാകാത്തതിൽ വ്യാപാരികൾ ദുരിതത്തിൽ. പൊടിശല്യം മൂലം കടകൾ അടച്ചുപൂട്ടുന്നതിന്റെ വക്കിലാണെന്ന് വ്യാപാരികൾ പറയുന്നു. കാന നിർമ്മാണത്തിന്റെ അപാകത മൂലം മഴ പെയ്യുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. അന്നമനട ജംഗ്ഷനിൽ 6 മാസത്തോളമായി കാന നിർമ്മാണവും റോഡ് ടാറിങ്ങും നടക്കുന്നു. ഇതുവരെ നിർമ്മാണം പൂർത്തീകരിക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതുമൂലം വ്യാപാരികളും കച്ചവടക്കാരുമാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. അശാസ്ത്രീയമായാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്ന ആക്ഷേപവും വ്യാപാരികൾ പങ്കുവയ്ക്കുന്നുണ്ട്. പൊടിശല്യം മൂലം കച്ചവടം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കടകൾ അടച്ചുപൂട്ടുന്നതിന്റെ വക്കിലാണെന്ന് വ്യാപാരികൾ പറയുന്നു. കച്ചവട സ്ഥാപനങ്ങളിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് കടയിൽ കയറുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ കഴിയാത്ത വിധത്തിൽ അശാസ്ത്രീയമായ രീതിയിലാണ് കാന നിർമ്മാണവും റോഡ് നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വ്യാപാരികളുമായി ചർച്ച ചെയ്യാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നോട്ടു പോകുന്നത്. റോഡ് ടാറിങ്ങുമായി ബന്ധപ്പെട്ട് അന്നമനട ജംഗ്ഷനിൽ ഉള്ള മരങ്ങൾ മുറിച്ച് ജനങ്ങൾക്കോ വ്യാപാരികൾക്കോ കടന്നു ചെല്ലാൻ കഴിയാത്ത വിധത്തിൽ സമീപത്തുള്ള കടകളുടെ മുൻപിൽ ഇട്ടിരിക്കുകയാണെന്നും വ്യാപാരികൾ പരാതിപ്പെടുന്നു. പഞ്ചായത്ത് അധികൃതരോടും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരോടും എത്രയും പെട്ടെന്ന് മരങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടും നാളിതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കാന നിർമ്മാണത്തിന്റെ അപാകത മൂലം മഴ പെയ്യുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് അന്നമനട വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.